ഓ, ലേറ്റ് ആയല്ലോ. മോളെ, അമ്മ പോയിട്ട് വരട്ടെ?
അമ്മ, അമ്മ പോണ്ട അമ്മ. അമ്മ പോയാൽ എനിക്കെന്തോ പോലെ.
അയ്യോ മോളെ, അങ്ങനെ പറഞ്ഞാ ശരിയല്ല മോളെ. നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കണമെങ്കിൽ പൈസ വേണ്ടേ? അമ്മ പണിക്ക് പോയാലല്ലേ പൈസ കിട്ടൂ. മോള് മൂത്തന്റെ അടുത്ത് നിന്നോട്ടാ, അമ്മ വേഗം വരും കേട്ടാ. വാ, നമുക്ക് പോവാലോ.
മുടിയെല്ലാം ആകെ പോയി.
ഇതാ കുഞ്ഞു, ഇതാ ഇടാ, കുഞ്ഞിന്റെ അടുത്ത് ഇരുന്നോ കേട്ടാ മോള്.
ഓ, എനിക്കിന്ന് പോണേനു. ഞാൻ വിചാരിച്ചു എനിക്കിന്ന് ലീവാന്ന്.
എനിക്കിന്ന് പോണോ. പിന്നെ ബാങ്കിൽ ഇന്ന് സെക്രട്ടറി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ഓ, ടൈമായി, ഞാൻ പോട്ടെ മോളെ, പോട്ടെ. ടാറ്റാ കുഞ്ഞു, ടാറ്റാ. രണ്ടാളോട് ടാറ്റാ ട്ടാ.
ഇനിയിപ്പൊ അതെല്ലാം പിടിച്ചിട്ട് ഉള്ളതെല്ലാം കേടാക്കി വെച്ചോ. ഇതിനിടയ്ക്ക് ഈ കൊണ്ടുപോയിട്ട് ഉന്തി ഇട്ടിട്ട് സൈക്കിൾ നന്നാക്കാൻ എത്ര പൈസ ആയെന്നറിയാ? വാ, ഇവിടെ അങ്ങ് ഇരിക്ക്. ഒരു സ്ഥലത്ത് അനങ്ങാണ്ടിരിക്കൂല. വാ മോളിങ് വാ, ഓളെ കൂടി ഒന്നും കളിക്കണ്ട. വേണ്ട. മോള് ഇവിടെ ഇരിക്കട്ടാ, അമ്മക്ക് ഒരുപാട് പണിയുണ്ട് കേട്ടാ. അറിയത്തൊന്നും പോണ്ടേ, വെയിലത്തൊന്നും പോകരുതേ. മിസ്, എന്നാ പറ്റി എന്റെ മോക്ക്? വീണാ? ഞാൻ അന്നല്ലേ വേണ്ടല്ലേ ഈ പെണ്ണിന്റെ കൂടെ കളിക്കണ്ടാ നീ? അത് വേണ്ടാടി ഇരുന്നാ പോരേനുവാ. നീ എന്റെ കുട്ടീനെ ഉന്തി ഇട്ടല്ലേ?
ഞാനല്ല ഉന്തിയത് മുത്ത.
പിന്നെ കുട്ടി തനിയെ വീണയാ? എനിക്ക് പച്ച വെള്ളം തരൂല ഇന്ന്. വാ മോളിത് കഴിക്ക്, കൊറേ സമയം എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടെ ഇരിക്ക്, ഇത് കഴിച്ചോ. എന്നാ തിന്നോ.
എന്റെ മോളെന്തിനാ കരയുന്നേ? എന്നാ പറ്റിയേ?
വഴക്ക് പറഞ്ഞമ്മ, എനിക്കൊന്നും തിന്നാൻ തന്നില്ല.
ഓൾ ഇങ്ങനെയല്ല എന്റെ മോള് ചെയ്തിനാ. അനക്കൊന്ന് ഓളെ കാണണല്ലോ. മോള് വാ, മോള് വാ.
ഓ, ഇതാ പരിപാടിയല്ലേ? നിനക്ക് നിന്റെ മോളെ നല്ല രീതിയിൽ നോക്കാം, എല്ലാ കെയറും ചെയ്യാം. എന്റെ മോളെ നിനക്ക് നോക്കാനാവില്ല അല്ലേ?
ഓ, നീ വന്നാ? ഞാനെന്താ പിന്നെ ചെയ്യണ്ടേ? പിന്നെ നിന്റെ മോള് ഒരേ കുരുത്തക്കടേനു. എന്റെ കുട്ടീനെ ഉന്തിയിട്ട് അതിന്റെ മുട്ട് പൊട്ടി. പിന്നെ ഞാനെന്താ ചെയ്യണ്ടേ? വെള്ളം കൊടുക്കണ?
മോളെ, മോളെ ഉന്തിയിട്ടിനാ ചേച്ചി?
ഇല്ല, ഞാൻ വീണിയാ.
ലോകത്ത് കുറേ കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
കുട്ടികൾ തമ്മിൽ അടിയും പിടിയും ഒക്കെ ഉണ്ടാവും, അത് സർവ്വസാധാരണമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മാതാപിതാക്കൾ അവരെപ്പോഴും തുള്ളരുത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക വേണ്ടത്. അല്ലാണ്ട് മക്കളെ ഒരിക്കലും വേർതിരിച്ച് കാണരുത് കേട്ടോ. നീ ചെയ്തതേ തെറ്റാണ്.
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ആ സമയത്ത് എനിക്ക് ഞാനൊന്നും ചിന്തിക്കാതെ അങ്ങനെ പ്രവർത്തിച്ചു പോയി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഞാൻ. ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല.